പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, ഈ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് അതിരൂപത വൈദികരുടെ വാർഷിക ധ്യാനമായിരുന്നു. വരാപ്പുഴ അതിരൂപത വൈദികൻ ബഹുമാനപ്പെട്ട വിപിൻ ചുതപ്പറമ്പിലച്ഛനാണ് ധ്യാനം നയിച്ചത്. വളരെ നല്ലൊരു ധ്യാനമായിരുന്നു. എല്ലാ വൈദികർക്കും വലിയൊരു ദൈവ അനുഭവമായിരുന്നു ഈ വാർഷിക ധ്യാനം. ഹൃദയത്തിൽ നിന്നും ബോധ്യങ്ങളിൽ നിന്നുമാണ് അച്ഛൻ സംസാരിച്ചത്. വ്യക്തിപരമായിട്ട് എനിക്ക് നല്ലൊരു പ്രാർത്ഥന അനുഭവമായിരുന്നു ധ്യാന ദിവസങ്ങൾ. അതിരൂപതയിലെ എല്ലാ വൈദികരോട് ചേർന്നുകൊണ്ട് ബലിയർപ്പിക്കുവാനും ജപമാല ചൊല്ലുവാനും കരുണ കൊന്ത ചൊല്ലുവാനും ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുവാനും സാധിച്ചു. കൂടുതലായിട്ട് കുറേ സമയം പ്രാർത്ഥിക്കുവാനൊക്കെയായിട്ട് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷവും ഒന്നാം വായനയുമെല്ലാം പ്രാർത്ഥനയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഈ ആഴ്ചത്തെ വചനഭാഗം പ്രാർത്ഥനയെക്കുറിച്ചായതുകൊണ്ട് ധ്യാനത്തിന് മുൻപ് തന്നെ വ്യത്യസ്ത പ്രായത്തിലുള്ളവരുടെ ഇടയിൽ ഞാനൊരു ചെറിയ സർവേ നടത്തിയിരുന്നു. എന്താണ് പ്രാർത്ഥന കൊണ്ട് അർത്ഥമാക്കുന്നത്? പ്രാർത്ഥിക്കാറുണ്ടോ? പ്രാർത്ഥിക്കുമ്പോൾ എന്ത് അനുഭവം തോന്നുന്നു? യുവതലമുറ പ്രാർത്ഥിക്കാറുണ്ടോ? ഇങ്ങനെ ചില ചോദ്യങ്ങൾ നൽകിയിരുന്നു. കുട്ടികളും യുവതലമുറയും മുതിർന്നവരുമെല്ലാം പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറഞ്ഞു. ന്യൂജൻ യുവത പറഞ്ഞൊരു കാര്യം, അവർക്ക് പ്രാർത്ഥനയുടെ ജപങ്ങൾ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുവാനാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വെറുതെ ഇരിക്കുവാനാണ് താല്പര്യം. ദേവാലയത്തിൽ പോയിരിക്കുമ്പോൾ വലിയൊരു Positive Energy ലഭിക്കാറുണ്ടെന്ന് അവരിൽ പലരും അഭിപ്രായം പ്രകടിപ്പിച്ചു. ചിലർക്കൊക്കെ പ്രാർത്ഥിക്കുവാനായിട്ട് മടിയാണെങ്കിൽ പോലും പ്രാർത്ഥനയുടെ ശക്തിയിൽ പലർക്കും വിശ്വാസമുണ്ട്, അനുഭവമുണ്ട്. ആരും ആ കാര്യം നിഷേധിച്ചില്ല. ചുരുക്കത്തിൽ എല്ലാ പ്രായക്കാർക്കും പ്രാർത്ഥനയോട് താല്പര്യമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. പലരും ആവർത്തിച്ച ഒരു കാര്യം, പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു Positive Energy ലഭിക്കുന്നെന്നാണ്. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുക, ശിഷ്യന്മാർ അവരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന് ഈശോയോട് ആവശ്യപ്പെടുന്നതാണ്. നമ്മൾ വചനത്തിൽ വായിച്ചു കേൾക്കുന്ന ലൂക്കാ 11:1 അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിക്കുക. ശിഷ്യന്മാർ ഈശോയോട് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന് അപേക്ഷിക്കുവാനായിട്ടുള്ള കാരണം എന്തായിരിക്കാം?
ഈശോയിൽ അവർ ഒരു Positive Energy ദർശിച്ചു. ആ പോസിറ്റീവ് എനർജിയുടെ ഉറവിടമായി, അതിൻ്റെ കാരണമായി അവർക്ക് മനസ്സിലായത് എന്നും അതിരാവിലെയും രാത്രിയുമുള്ള ഈശോയുടെ പ്രാർത്ഥനയാണ്. അവരെന്നും കണ്ടിരുന്നു ഈശോ രാവിലെയും രാത്രി മലമുകളിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് പോകുന്നത്. മർക്കോസ് 1:35 നമ്മൾ വായിക്കുന്നുണ്ട്, അതിരാവിലെ അവൻ ഉണർന്നു ഒരു വിജന സ്ഥലത്തേക്ക് പോയി, അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈശോയുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു പ്രാർത്ഥന. ഈശോയുടെ അത്ഭുത ശക്തിയുടെയും വചനപ്രഘോഷണത്തിൻ്റെയും ഉറവിടമായി പ്രാർത്ഥന എന്ന വസ്തുതയാണെന്ന് അവർക്ക് മനസ്സിലായി. ചുരുക്കത്തിൽ ഈശോയുടെ വാക്കുകളും പ്രവൃത്തികളും ജീവിതവും കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി പ്രാർത്ഥനയാണ് അവൻ്റെ ശക്തിയെന്ന്. ഇതെല്ലാം കൊണ്ടായിരിക്കാം ശിഷ്യന്മാരും ഈശോയോട് തങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന് അപേക്ഷിച്ചത്. എൻ്റെ കുട്ടിക്കാലത്തും ഞാൻ വളരെ അത്ഭുതത്തോട് നോക്കിക്കണ്ടിരുന്ന ഒന്നാണ് എൻ്റെ ഡാഡിയുടെ പ്രാർത്ഥന. വീട്ടിലെ അൾത്താരയിൽ കർത്താവിൻ്റെയും നിരവധി വിശുദ്ധന്മാരുടെയും വിശുദ്ധകളുടെയും ഫോട്ടോയും രൂപങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലായ്പ്പോഴും ഡാഡി കുളിച്ചു വന്നിട്ട് കുറേ സമയം പ്രാർത്ഥിക്കുമായിരുന്നു. അതും വ്യക്തിപരമായിട്ട്. ഓരോ വിശുദ്ധന്മാരുടെയും വിശുദ്ധകളുടെയും മുൻപിൽ വന്ന് ഡാഡി കുറേ സമയം ഇങ്ങനെ പ്രാർത്ഥനയിൽ ചെലവഴിക്കുമായിരുന്നു. ഡാഡിയുടെ രീതിയിൽ കുറേ പ്രാർത്ഥനകൾ ചൊല്ലുമായിരുന്നു. എനിക്ക് വളരെ പ്രചോദനമായിരുന്നു ഡാഡിയുടെ ഈ പ്രാർത്ഥന. എന്നും ഡാഡി പള്ളിയിൽ പോകുമായിരുന്നു. വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പങ്കെടുക്കുമായിരുന്നു. മാത്രമല്ല നിരവധി നൊവേന പള്ളികളിൽ സ്ഥിരമായിട്ട് പോകുമായിരുന്നു. വലിയൊരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു എൻ്റെ ഡാഡി. ഉറപ്പായും എൻ്റെ ഡാഡിയുടെയും മമ്മിയുടെയും പ്രാർത്ഥനകളാണ് എൻ്റെ പൗരോഹിത്യം. അവരുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ് ഇങ്ങനെ അൾത്താരയിൽ ബലിയർപ്പിക്കുവാനായിട്ടുള്ള കാരണം. ജീവിതത്തിലെ വിവിധ പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും മറികടക്കുവാനായിട്ട്, അവയെ തരണം ചെയ്യുവാനായിട്ട് സഹായിച്ചത് അവരുടെ പ്രാർത്ഥന ജീവിതമായിരുന്നു. പ്രാർത്ഥനയിലൂടെ ലഭിച്ച പോസിറ്റീവ് എനർജിയാണ് അവരെ മുന്നോട്ട് നയിച്ചത്. നമ്മുടെ പലരുടെയും അനുഭവവും ഇതെല്ലാമാണ്. പ്രാർത്ഥന ഒരു Positive Energy നൽകുന്നു. അതിനാൽ തന്നെയാണ് ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന് ഈശോയോട് അഭ്യർത്ഥിച്ചത്. തുടർന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നു, ഈശോ അവരെ വളരെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥന പഠിപ്പിക്കുന്നു. Positive Energy നൽകുന്ന സ്വർഗസ്ഥനായ പിതാവെന്നുള്ള അതിമനോഹരമായിട്ടുള്ള പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഈശോ നമുക്കായി നൽകിയിരിക്കുന്ന വളരെ മനോഹരമായ പ്രാർത്ഥനയാണത്. വളരെ അഭിഷേകം നിറഞ്ഞ ഒരു പ്രാർത്ഥനയാണത്. ദൈവകൃപയും കരുണയും ലഭ്യമാകുന്ന ഒരു പ്രാർത്ഥനയാണ്. എല്ലാറ്റിനേക്കാൾ ഉപരിയായിട്ട് സാത്താൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള ഈ പ്രാർത്ഥന.
തിന്മയുടെ ശക്തികളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണവും മോചനവും ലഭിക്കുന്ന വളരെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയാണത്. ഈ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്ത് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ തിന്മയെന്നുള്ളത് സാത്താനാണ്, നാരകീയ ശക്തിയാണ്. നിരവധിയായിട്ടുള്ള വിശുദ്ധന്മാരും വിശുദ്ധകളുമൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഭൂതോച്ചാടന വേളയിൽ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള ഈ പ്രാർത്ഥന ഉച്ചരിക്കുന്ന സമയത്ത് തിന്മയുടെ ശക്തി സാത്താൻ ആ വ്യക്തിയിൽ നിന്നും ഓടിപ്പോകുന്നതായിട്ട് വത്തിക്കാനിലെ പാപ്പയുടെ ചീഫ് എക്സോസ്റ്റായിരുന്ന ഫാദർ ഗബ്രിൽ അമോർത്തി തൻ്റെ നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകമായിട്ടുള്ള An Exorcist Tells His Story, അതുപോലെ തന്നെ ആൻ എക്സോസ്റ്റ് മോർ സ്റ്റോറീസ് ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ ശുശ്രൂഷയിൽ പതിനായിരക്കണക്കിന് ഭൂതോച്ചാടനം നടത്തിയ ഫാദർ ഗബ്രിൽ അമോർത്തിയും ഈ കാര്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള ഈ പ്രാർത്ഥന ഉച്ചരിക്കുന്ന സമയത്ത് തിന്മയുടെ ശക്തി സാത്താൻ ആ വ്യക്തിയിൽ നിന്നും ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന രക്ഷയുടെ ഒരു കവചമാണ് ഈ പ്രാർത്ഥന. പലപ്പോഴും നമുക്ക് അറിവില്ല എന്നതാണ് വസ്തുത. പ്രാർത്ഥന ഓരോരുത്തർക്കും Positive Energy നൽകുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥനയും Positive Energy നൽകുന്ന ഒരു രക്ഷാ കവചമാണ്. ഒപ്പം പ്രാർത്ഥനയുടെ മറ്റൊരു ഭാവമാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, അബ്രഹാം ദൈവത്തോട് സോദോമിനും ഗൊമോറയ്ക്കും വേണ്ടിയിട്ട് യാചിക്കുകയാണ്. ആ രണ്ട് നഗരത്തെയും സംരക്ഷിക്കുവാൻ ദൈവത്തോട് ഭയഭക്തിയോടുകൂടെ വിലപേശുന്ന അബ്രഹാത്തെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്, ഉൽപ്പത്തി 18:23 മുതൽ 26 വരെയുള്ള വചനത്തിൽ. അബ്രഹാം അവിടുത്തെ സമീപിച്ച് ചോദിച്ചു, ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരും അങ്ങ് നശിപ്പിക്കുമോ? നഗരത്തിൽ 50 നീതിമാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ? അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കില്ലേ? കർത്താവ് അരുളി ചെയ്ത്, സോദോം നഗരത്തിൽ 50 നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവനും ക്ഷമിക്കും. തുടർന്ന് ഭയഭക്തിയോടെ പലതവണ അബ്രാഹം ദൈവത്തോട് മാധ്യസ്ഥം യാചിക്കുന്ന നമ്മൾ വചനത്തിൽ കാണുന്നു. 50-ൽ നിന്നും 45 പേരും, 45-ൽ നിന്നും 30-ഉം, 30-ൽ നിന്നും 20-ഉം, 20-ൽ നിന്നും 10 പേരിലേക്കും അബ്രഹാം ദൈവത്തോട് യാചിക്കുന്നുണ്ട്. എന്നാൽ കരുണമയനായ ദൈവം ഓരോ തവണ അബ്രഹാം ദൈവത്തോട് മാധ്യസ്ഥം യാചിച്ചപ്പോഴും അതേ എന്ന് പറഞ്ഞു, ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല, യെസ് എന്ന് മാത്രമാണ് പറഞ്ഞത്. ദൈവം ഓരോ തവണയും അവൻ്റെ അപേക്ഷ അനുവദിച്ചു കൊടുക്കുന്നതിൽ മടുപ്പ് കാണിച്ചില്ല. പക്ഷേ പിന്നീട് അബ്രഹാം 10 പേരിലേക്ക് നിർത്തി, 10 പേരുടെ സംഖ്യയിൽ നിർത്തി. ഈ വചന ഭാഗം വായിക്കുമ്പോഴെല്ലാം ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് അബ്രഹാം 10 പേരുടെ സംഖ്യയിൽ നിർത്തിയത്? എന്തുകൊണ്ട് 4 അഥവാ 3 അഥവാ 2 അതുമല്ലെങ്കിൽ 1 മാത്രം, ഒരു നീതിമാൻ മാത്രമെന്ന് ചോദിച്ചില്ല?
ഒരുപക്ഷെ അവിടെ 10 പേരിൽ കൂടുതൽ നീതിമാന്മാർ ഉണ്ടായിരുന്നില്ലെന്നായിരിക്കാം അബ്രഹാം കരുതിയിരുന്നത്. ഒരുപക്ഷെ ദൈവമായിട്ടുള്ള വിലപേശയിൽ താൻ വേണ്ടത്ര ദൂരം പിന്നിട്ടുവെന്ന് കരുതിയ അബ്രഹാം 10-ൽ നിർത്തിയതായിരിക്കാം. അതുമല്ലെങ്കിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ആഴം അബ്രഹാം മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കാം. ഈ വചനഭാഗം വായിക്കുമ്പോൾ വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ കാരുണ്യം പ്രകടമാണ്. ഇല്ലായിരുന്നുവെങ്കിൽ ഒരു മനുഷ്യൻ്റെ ചോദ്യത്തിന് മുന്നിൽ, ഒരു മനുഷ്യൻ്റെ യാചനയുടെ മുന്നിൽ ദൈവം എങ്ങനെയാണ് ക്ഷമയോടുകൂടെ നിലകൊള്ളുക? 50 പേരുടെ ലിസ്റ്റിൽ നിന്ന് 10 പേര് വന്നു നിൽക്കുമ്പോൾ ക്ഷമയോടെ കേൾക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മളവിടെ കണ്ടുമുട്ടുക. അതും കോപത്തോടെയല്ല, മറിച്ച് കരുണയോടുകൂടെയാണ് അത്തരമൊരു സംഭാഷണത്തിൽ ദൈവം പങ്കുചേരുന്നത്. അവിടുത്തെ കരുണാമയനായതുകൊണ്ടാണല്ലോ മനുഷ്യരാശിയുടെ പതനത്തിന് ശേഷം ദൈവം ആദമേ നീ എവിടെയാണെന്ന് വിളിച്ചുകൊണ്ട് ഏദൻ തോട്ടത്തിലൂടെ നടന്നത്. ഈജിപ്തിൽ അടിമത്തത്തിൽ കഴിഞ്ഞ തൻ്റെ ജനത്തെ മോചിപ്പിക്കുവാൻ മോശ ദൈവം അയക്കുവാനുള്ള കാരണം ഈ കരുണയാണ്. അവസാനമായിട്ട് ലോകത്തെ വിധിക്കുവാനല്ല രക്ഷിക്കുവാനാണ് തൻ്റെ ഏകജാതനായ പുത്രൻ ദൈവം ലോകത്തിലേക്ക് അയച്ചത്. മാനവരാശിയോടുള്ള ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള സ്നേഹം കരുണയുമാണ് അബ്രാഹവും ദൈവം തമ്മിലുള്ള സംഭാഷണത്തിൽ വെളിപ്പെട്ട് കിട്ടുക. മാനവരാശിയോടുള്ള അബ്രാഹത്തിൻ്റെ സ്നേഹം ഇവിടെ വ്യക്തമാണ്. ആ സ്നേഹമാണ് വീണ്ടും വീണ്ടും ദൈവത്തിന് മുൻപിൽ യാചിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചത്, ദൈവ സമക്ഷം മാധ്യസ്ഥം വഹിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചത്. പ്രാർത്ഥനയുടെ മറ്റൊരു ഭാവമാണല്ലോ ഇത്, മാധ്യസ്ഥ പ്രാർത്ഥന, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുള്ളത്. നമ്മിലെല്ലാവരും നിക്ഷിപ്തമായിരിക്കുന്ന ഒരു ദൗത്യം കൂടിയാണത്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ളത്. നമ്മൾ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ദൈവം നമുക്ക് നൽകുന്ന ഒരു ഉറപ്പാണ് സുവിശേഷത്തിൽ കണ്ടുമുട്ടുക. കാരണം ദൈവം കരുണാമയനാണ്, ദൈവം സ്നേഹസമ്പന്നനാണ്. ഈശോ ഇപ്രകാരം പറയുന്നു, ലൂക്കാ 11-ാം അധ്യായത്തിൽ 9 മുതൽ 10 വരെ വചനത്തിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ദൈവത്തിൻ്റെ വലിയൊരു വാഗ്ദാനമാണത്, കട്ട ഉറപ്പാണ്. പ്രാർത്ഥനയിൽ നമ്മൾ വിശ്വാസപൂർവ്വം ചോദിച്ചാൽ ലഭിക്കുമെന്നുള്ള ഉറപ്പാണത്. നമ്മളെല്ലാവരുടെയും അനുഭവമാണത്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന ഒരു പോസിറ്റീവ് എനർജി നൽകുമ്പോൾ, ഈശോയുടെ പ്രാർത്ഥന ജീവിതത്തിലെ പോസിറ്റീവ് എനർജി ശിഷ്യന്മാർക്ക് ഒരു ആകർഷണമായിട്ട് മാറി പ്രാർത്ഥിക്കുവാൻ. നമ്മുടെ പ്രാർത്ഥന ജീവിതം ആർക്കെങ്കിലും ഒരു ആകർഷണമായിട്ട് മാറിയിട്ടുണ്ടോ? നമ്മുടെ പ്രാർത്ഥന വഴി ആർക്കെങ്കിലും ഒരു പോസിറ്റീവ് എനർജി ലഭിച്ചിട്ടുണ്ടോ?
ചിന്തിക്കാം, മാറ്റങ്ങൾ കൊണ്ടുവരാം. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജിയും രക്ഷാകവചമായിട്ടുള്ള സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന എല്ലായ്പ്പോഴും ചൊല്ലുവാനും ലഭിക്കുമെന്നുള്ള ഉറപ്പോടെ വ്യക്തിപരമായും മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.